ഇത്ര നാളായിട്ട് ഞാൻ കഷ്ടപ്പെട്ടോണ്ടിരിക്കുക, നീ മൈൻഡ് ചെയ്യാതെ കുടിച്ചോണ്ടിരിക്കുവാണല്ലോ.
ഒന്നും മനസ്സിലാവുന്നില്ലടാ, എന്തോ ഒരു ശൂന്യത പോലെ.
ശരി, ഒരു ഹാഫ് ഇങ്ങ് കൊണ്ടുവാ.
നീ ഭാഗ്യം ചെയ്തവനാടാ. ഇനി മുതൽ നീ കുടിക്കണ്ട, സിഗരറ്റ് വലിക്കണ്ട, കുളിക്കാൻ വേണ്ട. എന്തൊരു ജീവിതമാടാ നിന്റെ. ഒരു പ്രശ്നം അറിയാതെ എന്തൊരു സന്തോഷത്തിൽ ജീവിക്കുന്നത്.
ഇവനെന്താ തന്നെ സംസാരിക്കുന്നത്?
മരിച്ച ഒരാളോടാണോ ഇങ്ങനെ സംസാരിക്കേണ്ടത്? നിനക്കൊന്നും ഒരു വിഷമവും ഇല്ലടാ.
ഏടാ, നീ അതിന് മരിച്ചു പോയതുപോലെ ഇല്ലല്ലോ. ഇപ്പോ നീ എൻ്റെ അടുത്തില്ലെന്ന് വെച്ചോ, എനിക്ക് അതുപോലല്ലേ തോന്നൂ. അതിന് നീ എൻ്റെ നേരെ കുത്തിയിരിക്കുമല്ലേ, അതിന് ഞാനെന്തിനു വിഷമിക്കണം?
എന്നാലും കുടിക്കാൻ പറ്റില്ലല്ലോ. മാസ് മരിച്ചു പോയവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കില്ലേ? അതുപോലെ തന്നെ എനിക്കും വെള്ളവും സൈഡ് ഡിഷും എല്ലാം തരാലോ.
ഇതാ തിന്ന്, ഇതാ തിന്നാൻ. നീ ചോദിച്ചതല്ലേ, തിന്ന് തിന്നാൻ. നിനക്ക് ഈ ഗ്ലാസ്സിലിരിക്കുന്ന കുടിക്കാൻ പറ്റുന്നില്ല, പോരാഞ്ഞിട്ട് അവന് കിള്ളി വെക്കണമെന്ന്. ഇതിനേക്കാളും ഹൈലൈറ്റ് എന്താന്ന് വെച്ചാ ഇവൻ ഒരു പ്രേതം, എന്നിട്ട് മറ്റു പ്രേതങ്ങളെ പേടിക്കുന്നു.
എടാ, അവരെല്ലാം കണ്ട ക്രൂരമായ പ്രേതത്തിനെ പോലെ ആരും എന്നെ പോലെ ഫെയർ ആൻഡ് ഹാൻസമായിട്ടില്ലല്ലോടാ.
ഇങ്ങ് വാടാ. അവൻ ഏത് സാധനമാണോ അടിക്കുന്നത് ആ സാധനം എനിക്ക് കൊണ്ടുവാടാ.
ശരി സാർ. പോക്കണം, പോകാലോ പറഞ്ഞോട്.
രാത്രിയായ പിന്നെ നായ്ക്കടെ ശല്യമാ.
മാസേ, അങ്ങോട്ട് നോക്കിയടാ, നോക്ക്, കാറിന്റെ ഡിക്കിയില് രണ്ട് പ്രേതം.
എടാ, പ്രേതങ്ങളെ കണ്ടാ നായിട്ട് ഓടിക്കുന്നത്.
നായയുടെ കണ്ണിന് ഞങ്ങളെ കാണാൻ പറ്റുമല്ലേ?
അതുകൊണ്ടായി രാത്രി നായ്ക്കൾ ഓടിക്കുന്നതല്ലേ. ഇത്രയും നാളും നായി നമ്മളെ ഓടിക്കുന്നതെന്ന് കരുതിയേ, പക്ഷെ കൂടെ വരുന്ന പ്രേതങ്ങളെ ഓടിക്കുന്നത് മച്ചു.
ഓ ആ,
ഇതെങ്ങാനും ജനങ്ങൾ അറിഞ്ഞാ പിന്നെ തീർന്നത് തന്നെ.
എന്ത് ചെയ്യാനാ, രാത്രി ഒരുത്തിനും വീട്ടിൽ നിന്ന് ഇറങ്ങത്തില്ല.
സെക്കൻഡ് ഷോ കഴിഞ്ഞു വരുന്നതിന്റെ കഥ തീർന്നു.
അതെന്തായാലും നന്നായിരിക്കും.
എടാ, കണ്ടിട്ട് മാലിന്യെ പോലെ ഉണ്ടല്ലേ?
എന്താടാ,
അല്ല, ഇതെന്താ ഈ സമയത്ത് ഇതിലെ കൂടെ എന്താ?
ഹായ്. അല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീട്ടിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. നിങ്ങൾ വരാൻ താമസിക്കുമെന്ന് കരുതി ഞങ്ങൾ പോവായിരുന്നു.
ഓ, അല്പം ഫിറ്റ്. സോറി, ചെറുതായിട്ടൊന്ന്.
അതൊന്നും സാരമില്ല. നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മരണം നഷ്ടമായെന്നറിയാം, മനസ്സിലാവുന്നുണ്ട്.
എന്തു പറ്റി? എന്താ
എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ഫ്രണ്ട് അവനും പോയി.
മാസേ? എടാ മാസേ, എന്തിനടാ കരയുന്നേ?
അയ്യോ, കരയരുത് പ്ലീസ്.
എടാ മാസേ, എടാ ഇത്ര നേരമില്ലാത്ത വിഷമം നിനക്ക് എവിടെ വന്നേ? എടാ എന്റെ കെട്ടിപ്പിടിച്ചല്ലോ. എടാ എടാ എടാ, കുറച്ചു നേരം മുമ്പല്ലേടാ ഒരു വിഷമം ഇല്ലെന്ന് പറഞ്ഞേ.
പറയുന്ന കേക്ക്. അതെ, കരയരുത്, ഞങ്ങളൊക്കെ ഇല്ലേ? ഞാനുണ്ടെന്നേ,
സോറി മാലിനി, ഇപ്പൊ എന്താ പറഞ്ഞേ ഞാൻ കേട്ടില്ല.
ഞാനുണ്ടെന്നാ പറഞ്ഞേ.
നേരാണോ?
ഒരുപക്ഷെ നമ്മളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാനായിരിക്കും ജെറ്റ് മേളിലേക്ക് പോയത് അല്ലേ?
മുകളിലെന്താടാ? ഞാൻ താഴെയല്ലേ നിൽക്കുന്നേ.
ഇപ്പൊ ജെറ്റ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായെന്നറിയാമോ?
അടുത്തല്ലേ നിൽക്കുന്നേ.
പോടാ ജെറ്റേ.
ഞാൻ സന്തോഷിക്കുവാണ് ഇപ്പം.
വേണ്ടടാ.
എന്നാ ഞങ്ങൾ വരട്ടെ.
നാളെ നമുക്ക് ആശുപത്രി വെച്ച് കാണാം.
വേറൊരു കാര്യം ചേട്ടാ, ചേച്ചി ഇപ്പൊ ആശുപത്രിയിലൊന്നും വരാറില്ല.
എന്താ എന്താ എന്ത് പറ്റി?
അല്ല, അന്ന് പറഞ്ഞിരുന്നില്ലേ ഡീൻ പ്ലേസ്മെന്റിന് വേണ്ടിട്ട് കൈക്കൂലി ചോദിച്ചത്? ചേട്ടൻ തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ചേട്ടനെ
അവള് പിന്നെയും കാശിന് വേണ്ടി വന്നതാ. ലവ് ആണെന്ന് വിചാരിക്കലടാ.
എത്ര ആണെന്നാ പറഞ്ഞേ?
3.5 ലക്ഷം.
3.5 ലക്ഷം രൂപ.
അതിനെന്താ, തരാം. ഒരു 2 days time നമുക്ക് കൊടുക്കാം.
വേണ്ട, സാരമില്ലെന്നേ, ഒരുപാട് ബുദ്ധിമുട്ട്.
അല്ലല്ല, ഞാൻ തരാം തരാം.
ആ പിന്നെ അത് ഈസി അല്ലേ?
സൂക്ഷിക്കണേ, ഞങ്ങൾ പോവാ.
അടുത്ത കാശ് റെഡിയാക്കിയോ? കാശ് മേടിക്കാൻ വന്നാടാ.
പോടാ അവിടുന്ന്.
ആ, എന്താ ചെയ്യാൻ പോകുന്നേ? 3.5 ലക്ഷം 2 ദിവസം മാത്രം. ബാങ്കിൽ ലോൺ ചോദിക്കാൻ പോവാണോടാ? അതോ ബൈക്ക് വിൽക്കാനോ? ബൈക്ക് വിറ്റിട്ട് ബാക്കിക്ക് ബോണ്ട കഴിക്കാം. എന്താ പറയടാ? പറ്റത്തില്ലെന്ന് പറടാ. അയ്യോ എന്റെ മാസേ, I think it's impossible. എന്തു പറ്റി? എന്തിനാ ചിരിക്കുന്നേ? ഐഡി കിട്ടിയോടാ? ഐഡിയ ആണോടാ മാസേ? ആ ആ ആ കൊള്ളാലേ. ആ ആഹാ, ഇവന്മാരോടെ പോയി. അവിടെ തന്നെ എന്ത് കാണിക്കോടോ?
ധ്യാനം ചെയ്യുന്നു, ധ്യാനം. ഓംകാരുനാഥാന സൗന്ദാന മൗഗാനമേ.
Super super, very nice. വാ വാ, കൂട്ടപ്രാർത്ഥന നടത്താം, വാ.
ഓക്കേ.
എടോ, എന്താ ചെയ്യുന്നത്?
ഇതെല്ലാം കഴിച്ചിട്ട് ഒത്തിരി നാളായി.
വെറുതെ തമാശ കാണിക്കാതെ വാ.
അയ്യേ, എന്താ?
എന്തിനാ എല്ലാരെയും വിളിച്ചത്?
വേറെ ആരാണ് അകത്തുള്ളേ?
വേറെ ആരുമില്ല മാസേ.
എന്താ അത്രേ ഉള്ളോ?
ഇപ്പൊ ഇത്രേ ഉള്ളൂ. എനിക്ക് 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 കൈ കെട്ടിക്ക, കൈ കെട്ടിക്ക. എല്ലാരും കൈ കെട്ടാ. നീ കെട്ടെ കെട്ടെ കെട്ടാനാ പറഞ്ഞേ.
എന്തിനാണ് ഇത്രയ്ക്കും പത്രാസ്?
ഇങ്ങനൊക്കെ ചെയ്താലേ നിന്നോട് റെസ്പെക്ട് ഉണ്ടാവും.
ദേ ഒരു കാര്യം, നിങ്ങളെല്ലാരും എന്തിനാ എന്റെ പുറകെ ചുറ്റി നടക്കുന്നതെന്നറിയാം. നിങ്ങൾക്കെല്ലാം നിറവേറാത്ത ആഗ്രഹമുണ്ട്. അതെല്ലാം ഞാൻ കാരണം നിറവേറ്റാമെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നേ? നേരല്ലേ? അല്ലേ? ഓരോരുത്തരുടെ ആഗ്രഹം എന്താണെന്നറിഞ്ഞിട്ട് അത് നമുക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് സഹായം ചെയ്താൽ എനിക്കെന്താണ് കിട്ടുന്നത്?
പുണ്യം കിട്ടും മോനെ.
പുണ്യം കിട്ടുന്നതാ.
വല്യച്ഛാ,
ആവശ്യമായിരുന്നോ?
വല്യച്ഛാ, ഈ പുണ്യം കൊണ്ട് ഞാനെന്തെടുക്കാനാ? ഒരു കാര്യം കേട്ടോ, നിങ്ങൾക്ക് തുണിമണിയും ആഹാരം കാശും ഒന്നും വേണ്ടല്ലോ. പക്ഷെ ഞാൻ അങ്ങനാണോ? 3 നേരവും ആഹാരം വേണം, ഇടാൻ നല്ല തുണി വേണം, വീട്ടുവാടക കൊടുക്കണ്ടേ? എങ്ങോട്ട് തിരിഞ്ഞാലും എനിക്ക് ഒരുപാട് ശത്രുക്കളാ.
അതിന്റെ ഇടയ്ക്ക് പുതിയ ലവ് സ്റ്റോറി.
ഈ ലവ് എന്നൊക്കെ പറഞ്ഞാൽ ചെലവെത്ര മാത്രമാണെന്ന് അറിയാവോ നിങ്ങൾക്ക്?
Yes, of course.
അതുകൊണ്ട് ആദ്യം നിങ്ങൾ എന്നെ സഹായിക്ക്, അതിനുശേഷം ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം.
ഫോർ ഡീൽ, ഞങ്ങൾ ചെയ്തിട്ട് മതി.
എന്താടാ സെയിൽസ് റെപ്പ്? നീ എന്തിനാ അവന് വേണ്ടി വക്കാലത്ത് വായിച്ചോണ്ടിരിക്കുന്നത്?
അല്ല,
നമ്മൾ അയാളോട് സഹായം ചോദിച്ചാ അയാൾ നമ്മളോട് സഹായം ചോദിക്കുന്നു. ഇതിങ്ങനെ പോയ
അതോടെ പോയി
പോയി.
എടാ, നീ എന്തോ അവന്റെ കൂടെ ചേർന്ന് ഞങ്ങളെ കളിയാക്കൊണ്ടിരിക്കുന്നത്?
ചിന്ന, അദ്ദേഹം നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞതല്ലേ?
എന്തോന്ന് ചിന്ന, എന്ത് സഹായം ചെയ്യുമെന്നാ പറഞ്ഞത്?
Yes, according to human rights 407. എന്താ ഇത്? നിങ്ങൾക്ക് വേണ്ടി കൂടിയല്ലേ പറയുന്നേ? ചുമ്മാ കരഞ്ഞോണ്ടിരിക്കുക, ചുമ്മാ തരി.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
എന്തോന്ന് ചെയ്ത് തൊലയ്ക്ക് വന്നാ? ഓ, അപ്പൊ എന്റെ തലയെ കൊണ്ട് കുറ്റം ഇടുവാ.
അവരെന്താ പറയുന്നത് കണ്ടില്ലേ?
ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ? എന്തോ പാവല്ലേ പൊക്കോട്ടെ എന്ന് വെച്ചാ എന്റെ തലേ കയറി നിരങ്ങുമല്ലേ? നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
Yeah, he's right.
ഞാൻ പറയുന്ന പോലെ നിങ്ങൾ എന്നെ സഹായിച്ചാ നിങ്ങളെ ഞാൻ സഹായിക്കും. അല്ലെങ്കിലുണ്ടല്ലോ വിട്ടോ, സ്ഥലം കാലിയാക്കാൻ. ജെറ്റെ പോകാൻ പറയണം, എല്ലാത്തിനോടും പോകാൻ പറയാം.
ദേഷ്യപ്പെടുന്നേ. ഇതേ നോക്ക്, മാസം നിങ്ങളെ സഹായിക്കുന്ന വിശ്വാസമുള്ളവര് ഈ സൈഡില്
നോക്ക്, വലിഞ്ഞു കയറി ചെല്ലുന്ന നാണക്കെട്ടവൻ.
സാറേ പേരെന്താ?
ശ്രീകുമാർ.
ആ, ഈ സാറിനെ പോലെ ഈ സൈഡിലോട്ട് വരണം.
കമോൺ ഗൈസ്, എന്തുമാത്രം റിക്വസ്റ്റ് ചെയ്താ വിളിക്കുന്നേ. പ്ലീസ് കം, വാ വാ.
പോകല്ലേ പോകല്ലേ, പോകല്ലേ, പോയാ കുളവാകുവേ.
മടിക്കാതെ വാ.
മക്കളെ, നമ്മൾക്കെല്ലാവർക്കും സഹായം ആവശ്യമല്ലേ? അതിനു വേണ്ടിയല്ലേ ഇത്രയും നാൾ ക്ഷമിച്ചത്. എന്തിനാ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? ആ നീലകണ്ഠ മഹേശ്വരൻ നമുക്ക് വേണ്ടി ഇയാളെ അയച്ചിരിക്കുവാ. വന്നാട്ടെ, എല്ലാവരും വന്നാട്ടെ.
ഇങ്ങോട്ട് നോക്ക് കാരണവരെ, നിങ്ങൾ പറയുന്നോണ്ട് വേണം ഞങ്ങൾ വരാം. പക്ഷേ അവരെല്ലാം പറഞ്ഞിട്ട് ചതിക്കരുത്.
അതെ, ചതിക്കുന്ന പണിയൊന്നും എന്റെ ജീവിതത്തിലില്ല കേട്ടോ.
മോനെ, ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ?
എന്ത് ചെയ്യണ്ടെന്നോ?
Hi, Duck. My name's Casper. Can I? I might as well be dead.
കഴിക്കാനെന്താ?
ആ, ദാ എടുക്കാം.
എന്തോന്ന് റെഡിയാണെന്ന് വെച്ചെന്നിട്ട് വയ്യ. എത്ര നേരമായി റെഡിയായി റെഡിയായി എന്ന് പറയുന്നത്. കുളിച്ചിട്ട് കുറെ നേരമായി ഇവിടെ ഇരിക്കുക. യൂസ്ലെസ് ഫെലോ.
എന്താ ശബ്ദം?
വിശന്ന് ജീവൻ പോകാൻ പോയി.
അച്ഛാ, റാങ്ക് കാർഡ് ഇതാ. കഴിഞ്ഞു.
ഓഹോ, super. 3-0. Very good. I love you മോനെ. ആ കണ്ണാടി ഒന്ന് മാറ്റിക്കേ. 3 0 1 0 2 0. മൂന്നാമത് 0 എങ്ങനെ ഇട്ടേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണോടാ? നിന്റെ ചെവിന്ന് ഞാൻ.
അതെ, ആരാ ആരാ? എന്റെ അമ്മേ, ഇതാരാണോ? 96000696096. ഇതാരുടെ നമ്പറാന്ന് അറിയില്ലല്ലോ.
ഫോൺ ചെയ്യട ഈ നമ്പറിലേക്ക്.
ഈ വീടിന്റെ ഉടമസ്ഥൻ എവിടെയുണ്ടോ?
ഞാനാണ് ഓണർ.
ഇതെന്താ ഈ ഒരു കോലത്തിലിരിക്കുന്നത്?
സാറേ, അകത്ത് TV എല്ലാം ചാടുന്നു സാറേ. ഷെൽഫിലിരുന്ന് പുസ്തകമെല്ലാം താഴെ വീഴുന്നു, പാത്രം പറന്നു പോകും.
നാമില്ലേ, ഭയപ്പെടേണ്ട.
ആ ശരി സാർ, അകത്തേക്ക് വരൂ.
TV അനങ്ങിയോ?
അതെ സാറേ.
ബോസ്, ഞാനാ ഒരേ ഒരു തെള്ള്.
പാത്രം കിടന്ന് കുലുങ്ങിയോ?
അതെ, വല്ലതും കഴിക്കാന്ന് വിചാരിച്ചപ്പോ എല്ലാം പറന്നു പോയി.
അതിന് കാരണം ഞാൻ തന്നെ. ആക്ച്വലി ഐഡിയ
എടാ, ഒന്നും മിണ്ടാതിരിക്കടോ, സംസാരിക്കുന്നില്ല ഇടയ്ക്ക് കയറി.
ശരിക്കും പറഞ്ഞ ആ ചെറിയ പാവകൾ എടുത്തെറിഞ്ഞൊക്കെ ഞാനാ. അതിനുശേഷം ഇയാൾക്ക് ശരിക്കും പേടി വന്നത്.
എനിക്ക് വയസ്സായത് കൊണ്ട് ഒന്നും എടുത്തെറിയാൻ പറ്റിയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് നെഞ്ച്.
എടോ, താൻ ഇതിന് നേരത്തെ തന്നെ ചത്തതല്ലേ? നെഞ്ചു പൊട്ടുന്നെന്ന് പറഞ്ഞ അവന്റെ
വയസ്സിൽ മൂത്തയാളാ അയാള്. അയാളോട് മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നു. ഞങ്ങൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ഞങ്ങൾക്ക് എന്തോ ചെയ്യണോ അതാദ്യം ചെയ്യേ.
ദളപതി ബപ്പ ബപ്പാരിയോ. സ്വാഹ സ്വാഹ. നിങ്ങളുടെ വീട്ടില് ധാരാളം ആത്മാക്കളുണ്ട്.
എന്താ പറഞ്ഞത്?
ആഹാ, സൂപ്പർ ആയിട്ടുണ്ട്. നമ്മുടെ കാര്യം പറയുന്നേ.
അതിന് കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്.
അതെ സാർ, ഇതിനെന്താണ് സാർ പരിഹാരം?
പരിഹാരം 5 ലക്ഷം.
5 lakhs? It is too much sir.
ചോദിച്ചത് കൊടുക്കുന്നേ, ഒന്നും മിണ്ടാതിരിക്കേ. നിങ്ങൾക്ക് കാശ് ഞാൻ തരാം. എത്ര ചെലവായാലും സാരമില്ല.
ഓഹോ, മെയിൻ സ്വിച്ച് ഇവിടെയല്ലേ?
ഇതിന് പരിഹാരം എന്താ ചെയ്യേണ്ടത് മാത്രം പറഞ്ഞാ മതി.
നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പൂജാമുറിയിൽ നക്ഷത്രം വരച്ച് കളറുകൾ തൂകുക, മുരിങ്ങയ്ക്ക കൊണ്ട് ചതുരമുണ്ടാക്കുക, നടുവിലൊരു ചപ്പാത്തി കമ്പ്. നാം പുറത്തുനിന്ന് ചെയ്യുന്ന പൂജ കൊണ്ട് ആ ചപ്പാത്തി കമ്പ് മുരിങ്ങയ്ക്കായ മറികടന്നാൽ വീടിനുള്ളിലുള്ള ആത്മാക്കളില്ലാതാവും. ഓ, അടിപൊളി പീസാണല്ലോടെ.
മാസേ, ആരാ മാസേ അത്?
കത്രീന കൈഫ്.
മാസേ, കുറെ സമയം ആവോ? എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്?
മതി മതി, വേഗവും തീർക്ക്.
മതി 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 എന്ന് പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, പതുക്കെ പതുക്കെ. ആ ആ ആ ആ ആ ആ ആ, പതുക്കെ പതുക്കെ. ആ ആ.
കണ്ടോ? ഇതെല്ലാം നിങ്ങൾക്കുള്ളതാ, ഞാൻ തരാം.
ഇനി ഈ വീട്ടിൽ ആത്മാക്കളുടെ ശല്യം ഉണ്ടാവില്ല. നിങ്ങളുടെ മകന്റെ റിപ്പോർട്ട് കാർഡിൽ സൈൻ ചെയ്തിട്ടുണ്ട്. മതിയോടാ?
Thank you.